ഇപ്പോൾ പുറത്ത് നല്ല ചൂടാണല്ലേ? ഈ ചൂട് സമയത്ത് പുറത്തിറങ്ങിയാൽ മതി, നമ്മുടെ മുഖവും കൈയും കാലൊക്കെ കരിവാളിപ്പാകൂലേ? വെയിലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ കരിവാളിപ്പാകും. കരിവാളിപ്പായി കഴിഞ്ഞാലോ പിന്നെ പറയേണ്ട കാര്യമില്ല, മുഖവും കൈയും കാലൊക്കെ കറുത്തു പോകും. കറുത്തു പോയി കഴിഞ്ഞാൽ പിന്നെ കാണാൻ തന്നെ ഒന്നിനും കൊള്ളൂല അല്ലേ? എന്തോ പോലെ ഉണ്ടാവും. ആകെ ഒരു ഡള്ളായൊരവസ്ഥയായിരിക്കും നമ്മുടെ ഫേസിനാണെങ്കിലും കാലിലാണെങ്കിലും കയ്യിലാണെങ്കിലും നമുക്ക് കിട്ടുന്നത് അല്ലേ? അപ്പോൾ ഇനി പുറത്ത് പോകുമ്പോൾ പേടിയില്ലാതെ നിങ്ങൾക്ക് പുറത്ത് പോകാൻ പറ്റുന്ന നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പുറത്ത് പോകുന്നവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും ഈ ഒരു പാക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്ത് കരിവാളിപ്പൊന്നും ഉണ്ടാകില്ല. ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുത്ത് നന്നായിട്ട് മുഖം നല്ലൊരു നിറം കിട്ടാനും നല്ലൊരു തിളക്കം കിട്ടാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. സോ അപ്പോൾ ഈ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ നിങ്ങൾ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ ഉണ്ടാക്കിയിട്ട് ഉപയോഗിക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ കൊടുക്കാൻ കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സോ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് മസൂർ ദാലാണ് കേട്ടോ. ചുവന്ന പരിപ്പുണ്ടല്ലോ, മിക്ക വീട്ടുകളിലും കറി വെക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നതാണ് ഈ മസൂർ ദാൽ. ഒരുപാട് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് 2 ടേബിൾ സ്പൂൺ എടുക്കാം. ഇതിപ്പോൾ ഒരു പ്രാവശ്യം യൂസ് ആക്കേണ്ട ഒരളവിലാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരുന്നത് കേട്ടോ. സോ അപ്പോൾ വീട്ടിൽ ഇങ്ങനെ വാങ്ങിച്ചൊക്കെ വെക്കുമല്ലോ, നമുക്ക് കറി വെക്കാനൊക്കെ ആയിട്ടൊക്കെ പരിപ്പൊക്കെ വാങ്ങിച്ച് വെക്കുമല്ലോ. അപ്പോൾ വാങ്ങിച്ച് വെക്കുന്ന ടൈമിൽ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്ന് ഉണക്കിയതിന് ശേഷം പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തിട്ട് യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതൽ പൊടിച്ച് വെച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്തൊക്കെ അത് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ഞാൻ ചേർത്തത് മുൾട്ടാണ് മിട്ടിയാണ്. അതും 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. മുൾട്ടാണ് മിട്ടി എല്ലായിടത്തും വാങ്ങിക്കാൻ കിട്ടും. സൂപ്പർ മാർക്കറ്റിൽ, സ്റ്റോറുകളിൽ, ചെറിയ ചെറിയ സ്റ്റോറൊക്കെ ഉണ്ടാവും അതിൽ, പിന്നെ ആയുർവേദ ഷോപ്പ്, മെഡിക്കൽ ഷോപ്പ്, അവിടെയൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ ഈ മുൾട്ടാണ് മിട്ടി. ഈ മുൾട്ടാണ് മിട്ടിയും ഈ മസൂർ ദാലൊക്കെ മുഖം നന്നായിട്ട് നിറം കൂട്ടാൻ നന്നായിട്ട് സഹായിക്കും കേട്ടോ. പിന്നെ ഞാൻ ചേർത്തത് പാലാണ് കേട്ടോ. പാല് തിളപ്പിക്കാത്ത പാല്, സാധാരണ പാല് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മുഖത്തിന് പാല് ചേരുന്നില്ലെങ്കിൽ തൈര് ചേർത്ത് കൊടുക്കുക. ഇനി തൈരും പറ്റുന്നില്ലെങ്കിൽ റോസ് വാട്ടർ അല്ലെങ്കിൽ നമ്മുടെ സാധാരണ വെള്ളമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതും കൂടി ചേർക്കുക. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് തേനാണ് കേട്ടോ. തേന് ഉണ്ടെങ്കിൽ അതൊരു ടീസ്പൂൺ അതും കൂടി ചേർക്കുക കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. മിക്സാക്കി എടുത്തിട്ട് വേണം നമുക്ക് ഇത് യൂസ് ആക്കാൻ കേട്ടോ. ഈ ഒരു പാക്ക് നിങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് ഇനി പുറത്ത് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ഉപയോഗിക്കാം. നിങ്ങളുടെ മുഖം ആകെ ഡള്ളായി കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകിക്കളഞ്ഞിട്ട് നിങ്ങൾക്ക് പുറത്ത് പോവുകയാണെങ്കിൽ പോകാം. അല്ലെങ്കിൽ പുറത്ത് പോയി വന്ന ശേഷം നിങ്ങൾ വെയിലൊക്കെ തട്ടിയിട്ട് ആകെ ഒരു കരിവാളിപ്പാക്കായിട്ടുണ്ടെങ്കിൽ ഈ പാക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നിങ്ങൾക്ക് യൂസ് ആക്കാം കേട്ടോ. 2-3 ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ പാക്ക് ഉണ്ടാക്കി പോകുന്ന സമയത്ത് കുറച്ച് ലൂസായി കഴിഞ്ഞാൽ അതിൽ പരിപ്പിൻ്റെ ആ പൊടി ഉണ്ടല്ലോ, ചുവന്ന പരിപ്പിൻ്റെ, പിന്നെ മുൾട്ടാണി മിട്ടി, അത് ഞാൻ കുറച്ച് കുറച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പാക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഈ പാലൊക്കെ ആഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചിട്ട് ആഡ് ചെയ്യുക. അപ്പോൾ ഇത്ര വെള്ളമായി പോവില്ല കേട്ടോ. വെള്ളമായി പോയി കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ച് മുൾട്ടാണി മിട്ടി അല്ലെങ്കിൽ ചുവന്ന പരിപ്പിൻ്റെ പൊടിയുണ്ടല്ലോ, അത് കുറച്ച് കൂടുതൽ ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ ഫേസും കഴുത്തേക്ക് നന്നായി കഴുകുക. എന്നിട്ട് ഈ പാക്ക് മുഴുവനായിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. നിങ്ങൾ ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്ത് കരിവാളിപ്പ് പറഞ്ഞ സാധനം തന്നെ ഉണ്ടാവില്ല കേട്ടോ. ഡെയിലി യൂസ് ആക്കണം. ഒരു പ്രാവശ്യം യൂസ് ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ആ മുഖത്തുണ്ടാവുന്ന കരുവാളിപ്പ് പോയിട്ട് നല്ലൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോയോ നല്ലൊരു ഇൻസ്റ്റൻറ്റ് കളർ നിങ്ങൾക്ക് കിട്ടും. പക്ഷേ നിങ്ങൾ 2 ദിവസം കഴിഞ്ഞാൽ ആ റിസൾട്ട് പോയി കിട്ടും കേട്ടോ. അത് homemade നമ്മൾ ഉണ്ടാക്കുന്നതാണ്. പുറത്തുനിന്ന് കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള ക്രീമോ പാക്കോ ഒന്നല്ല യൂസ് ആക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള ചെറിയ ചെറിയ പൊടി ഐറ്റംസൊക്കെ വെച്ചിട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ റിസൾട്ട് മാത്രമേ നമ്മൾക്ക് കിട്ടുള്ളൂ. പക്ഷേ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കണം, എന്നാൽ അതിൻ്റെ ഒരു റിസൾട്ട് നമ്മുടെ ഫേസിന് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കാൻ ശ്രമിക്കുക കേട്ടോ. സോ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിപ്പോൾ കഴുകാൻ പോകണം കേട്ടോ. ഏകദേശം 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഡ്രൈ ആയിട്ടില്ല, എന്നാലും ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്ന് കഴുകട്ടോ. അത് ജസ്റ്റ് ഒന്ന് തുടച്ച് നിങ്ങൾ കാണിച്ചു തരാം കിട്ടുന്ന റിസൾട്ട് എങ്ങനെയാണെന്നുള്ളത്. പക്ഷേ ഈ ക്യാമറൻ്റെ പ്രശ്നം കാരണമെന്ന് തോന്നുന്നു റിസൾട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നില്ല. പക്ഷേ എനിക്കറിയാൻ പറ്റുന്നുണ്ട്, നല്ല റിസൾട്ടാണ്. പക്ഷേ നിങ്ങൾക്ക് യൂസ് ആക്കുമ്പോൾ ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ആദ്യം ഒന്ന് യൂസ് ആക്കി നോക്കുക കേട്ടോ. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഇതെല്ലാവർക്കും യൂസ് ആക്കട്ടെ, കുട്ടികൾക്കൊക്കെ യൂസ് ആക്കട്ടെ. കുട്ടികൾ പറഞ്ഞാൽ ചെറിയ കുഞ്ഞുങ്ങളല്ല, ഒരു 15 വയസ്സിന് ശേഷമുള്ള കുട്ടികൾക്കൊക്കെ യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് എനിക്ക് ഫൈനലായിട്ട് റിസൾട്ട് കിട്ടിയത്. നല്ലൊരു അടിപൊളി റിസൾട്ട് തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസോടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഫാമിലി ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോ മറ്റു വരാം. അതുവരെയൊക്കെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.